ഒരുപാട് ഉമ്മമാരുണ്ടല്ലോ, ഒരുപാട് ജിന്നുമ്മമാരുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം എന്റെ പ്രിയമുള്ളവരെ, കാസർഗോഡാ പൂച്ചക്കാടെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ജിന്നുമ്മ എന്ന് പറയുന്ന പെണ്ണു പടച്ചവരെ, ഒരു സഹോദരനെ എന്നെ പ്രിയപ്പെട്ടവരെ കൊന്നത് ഞാനും നിങ്ങളും കണ്ടതാ. അതുപോലുള്ള ജിന്നുമ്മമാരുടെ ചാരത്തേക്ക് ഞാനും നിങ്ങളും പോകാൻ പാടില്ലോ. പരിശുദ്ധമാക്കപ്പെട്ട ദീനുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ, സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് പറയുകയാ, അങ്ങനെയുള്ള ജിന്നുമ്മമാര് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോ, നമ്മുടെ കാസർഗോഡ് വരുമ്പോ, നമ്മുടെ പൂച്ചക്കാട് വരുമ്പോ, നമ്മുടെ കളത്തൂര് വരുമ്പോ അവരെ അതാ ആട്ടി ഓടിക്കാന് പഠിക്കേണ്ടതാ. ഇവിടെ ഒരു മക്കാമുണ്ടല്ലോ, ഈ മക്കാമിൽ വന്ന് ദുആ ചെയ്തു, ഇവിടെ മക്കാമുണ്ടല്ലോ, ഇവിടെ വന്ന് നേർച്ചകൾ നേർന്നു, ഇവിടെ മക്കാമുണ്ടല്ലോ, ഇവിടെ വന്ന് കരഞ്ഞു ദുആ ചെയ്തു, ഇവിടെ തങ്ങളുണ്ടല്ലോ, തങ്ങളോട് കരഞ്ഞുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അല്ലാതെ പെങ്ങളെ.